എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. എസ് ഐ ആർ ഫോം നമുക്ക് ഓൺലൈനായി ഫില്ല് ചെയ്ത് സമർപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. അതെങ്ങനെയാണ് എന്നുള്ളതാണ് വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എസ് ഐ ആറിനുള്ള എന്യൂമറേഷൻ ഫോറം ഓൺലൈനായി നൽകാനുള്ള സംവിധാനം ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി നിലവിൽ വന്നു. പ്രവാസികളടക്കം സ്ഥലത്തില്ലാത്തവർക്ക് ഈ സൗകര്യം ഉപയോഗിക്കാം. നവംബർ നാല് മുതൽ ഫോറം വിതരണം ചെയ്തു തുടങ്ങിയിരുന്നു എങ്കിലും ഓൺലൈൻ സംവിധാനം ലഭ്യമായിരുന്നില്ല. അപ്പോൾ സംവിധാനം നിലവിൽ വന്നു. അപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള ഒരു വീഡിയോ പ്രകാരം നിങ്ങളെ ഒന്ന് കാണിക്കുകയാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിശദീകരണം നൽകുകയാണ്. ഇത് പറയുന്നത് മനസ്സിലായാൽ ചില ആളുകൾക്ക് ചെയ്യാൻ കഴിയും. കുറച്ചുകൂടി വ്യക്തമാകുന്ന വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. എന്തായാലും ഓൺലൈൻ സംവിധാനം വന്നു, അതെങ്ങനെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇലക്ഷൻ I D കാർഡിൽ ആധാറും മൊബൈൽ നമ്പറും അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് മാത്രമായിരിക്കും ഇത് ഓൺലൈനായി ചെയ്യാൻ കഴിയുക. അല്ലാത്ത ആളുകൾ ഇപ്പോൾ ഉള്ളതുപോലെ ബി എൽ ഒ ഓഫീസ് മുഖേന ഓഫീസർ മുഖേന സമർപ്പിക്കേണ്ടതാണ്. മൊബൈൽ നമ്പർ ബന്ധിപ്പിക്കാൻ ഫോം എട്ട് ഉപയോഗിക്കണം. പ്രവാസി വോട്ടർമാർക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇമെയിൽ I D ഉപയോഗിച്ചും ലോഗിൻ ചെയ്യാവുന്നതാണ്. ഓൺലൈനായി ചെയ്യുന്ന വിധമാണ് ഇനി പറയുന്നത്. Voters dot E C I dot G O V dot I N എന്ന വെബ്സൈറ്റിൽ വലതുവശത്ത് എസ് ഐ ആർ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നുള്ളതിന് താഴെ ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന ഭാഗം തുറക്കുക. ശേഷം വോട്ടർ I ഡിയും മൊബൈൽ നമ്പറിലേക്ക് വരുന്ന ഒ ടി പിയും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. തുടർന്ന് S I R voter Indian overseas elector തിരഞ്ഞെടുക്കുക. ഹോം പേജിൽ നിന്നും ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. പിന്നീട് സ്റ്റേറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം വോട്ടർ I D number വീണ്ടും നൽകുന്നതോടുകൂടി നിങ്ങളുടെ പേര്, ബൂത്ത്, സീരിയൽ നമ്പർ തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങൾ കാണാവുന്നതാണ്. ഓൺലൈൻ അപേക്ഷയ്ക്ക് ആധാറിലെ പേരും വോട്ടർ I ഡിയിലെ പേരും ഒന്നായിരിക്കണം എന്ന നിബന്ധനയുണ്ട്. വ്യത്യാസം ഉണ്ട് എങ്കിൽ ബി എൽ ഒ വഴി ഫോം നേരിട്ട് നൽകുകയും വേണം. പിന്നീട് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നൽകിയതിന് ശേഷം താഴെ മൊബൈൽ നമ്പർ നൽകി ഒ ടി പി കൊടുക്കുന്നതോടെ നിങ്ങളുടെ പേരും ചിത്രവും അടങ്ങുന്ന എന്യൂമറേഷൻ ഫോം ലഭിക്കും. ഇത് പൂരിപ്പിച്ച് സബ്മിറ്റ് ചെയ്താൽ മാത്രം മതി. ഓൺലൈനായി പൂരിപ്പിക്കേണ്ടതും നമ്മൾ പറഞ്ഞ അതേപോലെ, അതായത് ഓഫ്ലൈനായി ചെയ്യുന്ന അതേപോലെ തന്നെയാണ് ഓൺലൈനായിട്ടും പൂരിപ്പിക്കേണ്ടത്. നമ്മുടെ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിലെ നമ്പർ, അതിലെ വിവരങ്ങൾ ഇതിലും ഫില്ല് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ബന്ധുക്കളുടേത്, അതായത് രണ്ടായിരത്തി രണ്ടിൽ ഇല്ലാത്തവർ ബന്ധുക്കളുടെ വിവരങ്ങൾ നൽകേണ്ടതുണ്ട്. ഫോട്ടോ മാറ്റണമെങ്കിൽ അതും മാറ്റാവുന്നതാണ് എന്നുള്ളതും ശ്രദ്ധിക്കുക. ഇങ്ങനെയാണ് ഓൺലൈനായി ചെയ്യേണ്ടത്. ഇതിന്റെ വിശദമായിട്ടുള്ള അറിയിപ്പ് കൃത്യമായിട്ട് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളത് തൊട്ടടുത്ത ദിവസങ്ങളിൽ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ദൂരെ ബൈ.